കൊച്ചി എടശ്ശേരി ബാറിൽ DJ പാർട്ടിക്കിടെ സംഘർഷം. യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് യുവതി ആക്രമിച്ചു. സംഭവത്തിൽ ഉദയംപേരൂർ സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപമര്യാദയായി പെരുമാറിയതിനാലാണ് ആക്രമിച്ചതെന്ന് യുവതി മൊഴി നൽകി. വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, അപമര്യാദയായി പെരുമാറിയത് കൊണ്ടാണ് താൻ ആക്രമിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ യുവതി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കൊച്ചി ഇടശ്ശേരി ബാറിൽ കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് സംഭവമുണ്ടായത്. ഇടശ്ശേരി ബാറിൽ ഒരു DJ party നടക്കുകയായിരുന്നു. ഈ DJ പാർട്ടിക്കിടെ യുവതിയോട് അപമര്യാദയായി പെരുമാറി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കയ്യിലുണ്ടായിരുന്ന ബിയർ ബോട്ടിലെടുത്ത് യുവാവിന്റെ തലയ്ക്കടിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉദയംപേരൂർ സ്വദേശിയായിട്ടുള്ള യുവതിയാണ് തൊടുപുഴ സ്വദേശിയായിട്ടുള്ള യുവാവിന്റെ തലയ്ക്കടിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുവരും കൂട്ടുകാർക്കൊപ്പമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഉദയംപേരൂർ സ്വദേശിയായിട്ടുള്ള യുവതി യുവതിയുടെ കൂട്ടുകാർക്കൊപ്പവും തൊടുപുഴ സ്വദേശിയായിട്ടുള്ള യുവാവ് യുവാവിന്റെ കൂട്ടുകാർക്കൊപ്പവുമാണ് DJ പാർട്ടിക്കായി എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ സമയത്താണ്, ഈ DJ party നടക്കുന്ന സമയത്താണ് ഈ യുവാവ് യുവതിയോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രകോപിതയായിട്ടുണ്ടായിരുന്ന യുവതി പിന്നീട് തലയ്ക്കടിക്കുകയായിരുന്നു. സാരമായിട്ടുള്ള പരിക്കുകൾ തന്നെയാണ് യുവാവിനുള്ളത്. ചെവിക്ക് പിന്നിൽ സ്റ്റിച്ചിടേണ്ട മുറിവുകൾ മാത്രമാണുള്ളത് എന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ പോലീസിന് യുവതി നൽകിയ മൊഴിയാണ് ഇത്തരത്തിൽ ഈ അപമര്യാദയായി പെരുമാറിയെന്ന് യുവതി പറഞ്ഞ മൊഴിയാണുള്ളത്. ഇരുവർക്കും പരാതിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. യുവതി ഇതൊരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പറഞ്ഞതാണ്, പരാതിയായി പറഞ്ഞിട്ടില്ല എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. യുവാവിനും പരാതിയില്ല എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം ഈ സംഘർഷം ഉണ്ടായതിന് പിന്നാലെ തന്നെ പോലീസ് ഈ സ്ഥലത്തെത്തി DJ party അവസാനിപ്പിക്കുകയായിരുന്നു. DJ party അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാവരോടും പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. പ്രമുഖരടക്കം തന്നെ പങ്കെടുത്ത ഒരു പാർട്ടിയാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. ഈ പാർട്ടിയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നത്. ദീപ്തി.
ശരി. കൊച്ചി എടശ്ശേരി ബാറിൽ DJ പാർട്ടിക്കിടെ സംഘർഷം. യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് യുവതി ആക്രമിച്ചു. സംഭവത്തിൽ ഉദയംപേരൂർ സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപമര്യാദയായി പെരുമാറിയതിനാലാണ് ആക്രമിച്ചതെന്ന് യുവതി മൊഴി നൽകി. വിനയാണ് വിവരങ്ങൾ നൽകിയത്.